ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ ചിയാരത്താണ് കേട്ടോ. ചിയാരത്ത് അല്ല, വേറെ സ്ഥലത്തേക്ക് പോയതാണ്, കുറുക്കഞ്ചേരിക്ക് പോയതാണ്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ചിയാരത്തൊരു ഒരു ബിരിയാണിയുടെ ഒരു കട ഉണ്ട് കേട്ടോ. ബിരിയാണി, അതായത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരണ ഹോട്ടലൊന്നല്ല, ഒരു ഷോപ്പാണ് ബിരിയാണിയുടെ. അപ്പോൾ ഇവിടുത്തെ ബിരിയാണി ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ബിരിയാണി. ഞാൻ കാണിച്ചു തരാം. ഒരു ചെറിയ അല്ല ഒരു ഷോപ്പാണ് കേട്ടോ, ഒരു കട റൂം പോലെ. അവിടെ ദേ ചേട്ടാ YouTube ഇലിടാനാണ് കേട്ടാ,
ആ ആ എടുക്കാനാ.
എടുക്കാനാ.
ആ
ഇപ്പൊ തന്നെ കേട്ടോ ഷോപ്പ്. വീട്ടിൽ നിന്നല്ലേ ചേട്ടാ അത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നെ, ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ?
വീട്ടിലല്ല, വേറെ കിച്ചൺ ഉണ്ട് ഞങ്ങൾക്ക്.
ഏ ഏ
വേറെ കിച്ചൺ ഉണ്ടെന്ന് ഇതുണ്ടാക്കാൻ.
അതെല്ലേ, ആ ആ
അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരും.
അതെ. അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും ഒരു എത്ര സമയം വരെ ഉണ്ടാവും? ഉച്ചയ്ക്ക് കൊണ്ടുവരിക, രാവിലെ കൊണ്ടുവരിക?
11:30 മുതൽ
11:30 മുതൽ എത്ര മണി വരെ ഉണ്ടാവും?
8 മണി വരെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഞങ്ങളിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. ഞങ്ങളിവിടെ വന്നിട്ട് എപ്പോഴും എപ്പോഴും വാങ്ങിച്ചുകൊണ്ട് പോകാറുള്ളതാണ്.
ആ ആയിക്കോട്ടെ. ആ.
മിക്ക ദിവസങ്ങളിൽ ഞങ്ങളിങ്ങോട്ട് വരും. അപ്പോൾ ഇതാണ് ബിരിയാണി. ഒന്ന് കാണിച്ചു കൊടുക്കണ്ട ചേട്ടാ ബിരിയാണി. ഇതാണ് ബിരിയാണി. അപ്പോൾ ചിക്കൻ ബിരിയാണി 160, പിന്നെ 110 ചിക്കൻ ബിരിയാണി സിംഗിള്, പിന്നെ ബിരിയാണി റൈസ് 90 രൂപ ഒക്കെയാണ്. അധികം വില ഒന്നുമില്ല.
ഇതാ എടുത്തോളൂ.
ഇതാണ് കേട്ടാ,
ആ വേങ്ങമരം എവിടെ നോക്കിയത്?
നല്ല ടേസ്റ്റാണ് കേട്ടാ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുണ്ടാവും കേട്ടോ ചേട്ടാ, ചാനലിടും കേട്ടാ. നോക്കിയിട്ട് പറഞ്ഞു.
ഞങ്ങളേ ബിരിയാണി വാങ്ങിക്കാൻ പോയി. ബിരിയാണി ഞങ്ങൾ പാർസൽ ചെയ്തു.
പാവം ആ ചേട്ടൻ പെട്ടെന്ന് കയറിയിട്ട് വീഡിയോ എടുത്തപ്പോൾ ആള് ആകെ ഞെട്ടിപ്പോയി.
അപ്പോൾ ആളെ മേക്കപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ലെന്നുണ്ട്, അതായിരിക്കും ചിലപ്പോൾ. ആള് ഫ്രീ ആണ് കേട്ടോ. നല്ല ഇതാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, നമുക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്,
നമുക്ക് ഒരു എന്നിട്ട് പറയാ, ആ ബിരിയാണിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു 4 പേർക്കുള്ള ബിരിയാണി, നമ്മൾ 4 പേർക്കുള്ള ബിരിയാണി വേണമെന്ന് വിചാരിച്ചോ, 2 ബിരിയാണി വാങ്ങിച്ചാൽ മതി, അത്രയും അധികം ഉണ്ടാവും.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ഫുഡാണ്.
ടേസ്റ്റുള്ള ബിരിയാണിയാണ്.
നമുക്കിപ്പോഴേ ബിരിയാണി ഒരെണ്ണം കഴിക്കണം എന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മൾക്ക് പെട്ടെന്ന് നമ്മൾ മൈൻഡിൽ വരാ ആളുടെ ബിരിയാണിയാണ്. അത് ടേസ്റ്റാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനൊക്കെ ഇല്ലേ, നല്ല റോസ്റ്റ് ചെയ്ത് നല്ല ഗ്രേവിയും റോസ്റ്റ് ചെയ്തുള്ള പീസുകളും വറുത്തിട്ട് രക്ഷയില്ല.
ഞങ്ങളെപ്പോൾ ബിരിയാണി കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിലും ഞങ്ങൾ അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നമ്പറുണ്ട്, അവരെ നമ്പറുണ്ട്.
അവിടെ പോയി
അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇത്തിരി ദൂരം ഉണ്ടല്ലോ വരാനായിട്ട്. അപ്പോൾ ഇനി ഇവിടെ വന്നിട്ട് മടങ്ങി പോവണ്ടെങ്ങാനും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മടങ്ങി പോകേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വിളിച്ച് ചോദിക്കും ഉണ്ടോ.
ചിലപ്പോൾ നമ്മളത് വിളിച്ചു പറയും, ചിലപ്പോൾ പെട്ടെന്ന് അവരുടെ സാധനങ്ങൾ കഴിയും.
ഉച്ചയ്ക്ക് 11 മണിക്ക് കൊണ്ടുവരുന്നാണെങ്കിലും
1 മണി 2 മണിയാകുമ്പോഴേക്കും കഴിയും.
ഇതിലാട്ടോ വരാ, നമ്മുടെ എന്താ പറയുക, ചൂടാറാത്ത പാത്രല്ലേ, കാസ്ട്രോളിലാണ് അവർ കൊണ്ടുവരാ.
കാസ്ട്രോളിലാണ് കൊണ്ട് എപ്പോൾ വാങ്ങിച്ചാലും ചൂടുണ്ടാവും, നല്ല ചൂടുണ്ടാവും.
കാസ്ട്രോളിലാണ് സാധനം കൊണ്ടുവരാ. നല്ല ചൂടുണ്ടാവും, ഒരു പക്ക സൂപ്പർ സാധനം. എന്നിട്ട് പറയാം അതേപോലെ ടേസ്റ്റാ.
ഞങ്ങൾ വിളിച്ച് പറയും, അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വിളിച്ച് പറയും, ഇങ്ങനെ ബിരിയാണി വേണമെന്ന് വെച്ചെങ്കിൽ അപ്പോൾ വിളിച്ച് പറഞ്ഞിട്ട് വെച്ചെങ്കിൽ അവർ എടുത്തിരിക്കുന്ന അതേ 3 എണ്ണം അല്ലെങ്കിൽ 2 എണ്ണം പാർസൽ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അത് റെഡിയാക്കി വെക്കും. അപ്പോൾ നമ്മൾ
നമ്മൾ ഈ അക്ഷയെന്നോ അവിടെ നിന്നുള്ളൊക്കെ നമ്മള് ബിരിയാണി,
പിന്നെ അതിൽ പ്രത്യേകം പറയണമെന്ന് വെച്ചാൽ വില ഭയങ്കര കുറവാണ്.
അക്ഷയെന്നൊക്കെ വാങ്ങിക്കണ ബിരിയാണിയില്ലേ, ജസ്റ്റ് ഒരു ചെറിയൊരു വട്ടപാത്രത്തില് നമുക്കത് തികയും കൂടിയില്ല. പിന്നെ മട്ടയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടായിരിക്കും നമുക്ക് തരാം. ഇത്
എത്ര വേണേലും നമുക്ക് കഴിക്കാം ബിരിയാണി.
അങ്ങനെ ഒന്നുമില്ല. ഇത് നല്ല
കേട്ടോ കുട്ടികൾ
ഇലയില് നമ്മുടെ അച്ചാറ്, അതുപോലെ കച്ചമ്പറ് കിട്ടും. നല്ല പൊള്ളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല. ഞാൻ ആളിനെ ഇത് നമ്മൾ പുകഴ്ത്തി പറയണതല്ല കേട്ടാ. നമ്മൾ നല്ല കാര്യം നമ്മൾ പറയണ സാധനം നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാരണമാണ് നമ്മൾ ഇത്രയും അതിനെ പറ്റിയിട്ട് പറയണത് തന്നെ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ആള് ഭാഗം ശ്രദ്ധിക്കണമെന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കത് കൊടുക്കാനുള്ള ഇതില്ല. അതുകൊണ്ടായിരിക്കും അത്രയധികം ആൾക്കാർ കസ്റ്റമേഴ്സ് ഉണ്ട് ആൾക്ക്. ചില സമയത്തൊക്കെ അല്ലേ പെട്ടെന്ന് കഴിയും. നമ്മൾ ചിലപ്പോൾ ഒരു 11 മണിക്ക് വരാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു 5 മണിക്കൊക്കെ വിളിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഉച്ച ടൈമിനൊക്കെ വിളിക്കും, ചിലപ്പോൾ അപ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടാവും. അതായത് ആൾക്കാർ
ആള് പെട്ടെന്ന് നമ്മൾ വീഡിയോ എടുക്കണം എന്നുള്ളൊരു മെന്റാലിറ്റി ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ വന്നാൽ പിന്നെ നമുക്ക് ആ വീഡിയോ എടുത്താൽ, അപ്പോൾ ആളടുത്ത് പറഞ്ഞു വീഡിയോ എടുക്കാട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കൊരു ചമ്മല് പോലെ. എന്നാലും കുഴപ്പമില്ല, ആള് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ പോണ കാരണം കൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല, അവിടേക്ക് പോവാറുണ്ട്, വാങ്ങിക്കാറുണ്ട്, നമുക്കറിയാം.
ഞങ്ങള് വേറെ ഒരു അത്യാവശ്യമായിട്ട് വേറെ സ്ഥലത്തേക്ക് പോയതാണ്. പോയപ്പോ എന്നാ പിന്നെ അവിടെ എത്തി കഴിഞ്ഞാല്
തിരിച്ചു വരും. ചിയാരത്തെ എവിടെ കറക്റ്റായിട്ട് സ്ഥലം പറഞ്ഞു കൊടുത്ത വേഗം.
ചിയാരത്ത് നമ്മുടെ നമ്മള് കുറുക്കഞ്ചേരിന്ന് എലൈറ്റ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിങ്ങൾ വരുമ്പോ ഗലി നമ്മുടെ ആ വഴിയില്ലേ, നമ്മുടെ എന്താ പറയാ കുറുക്കഞ്ചേരിക്ക് പോണ വഴി, ആ ഭാഗത്താണ്. എനിക്ക് കറക്റ്റ് ഒരു ആലൊക്കെ ഉണ്ട് അവിടെ, ആലിലൊക്കെ ഭാഗമാന്ന് തോന്നുന്നു. ആ റോഡിൽ തന്നെ, മെയിൻ റോഡിൽ തന്നെയാണ് സ്ഥലം.
ഒരു റോട്ടിൽ ഇങ്ങനെ തിരിയണ ഭാഗത്ത് മെയിൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ ചെറുതായിട്ടൊരു റോട്ടിൽ കൂടെ പോകണം, തിരിയണ ഭാഗം അവിടെ നല്ല.
നമ്മുടെ ഇതുണ്ടായി സാരംഗി തിയേറ്ററൊക്കെ ഇല്ലേ, സാരംഗി തിയേറ്ററൊക്കെ പണ്ട് സാരംഗി തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു. ആ തിയേറ്ററിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചും കൂടി ഇങ്ങോട്ട് കയറി വരണം. ഏത് നമ്മുടെ ഇവിടേക്ക് പോണ ഭാഗം സാരംഗി കുറുക്കഞ്ചേരി, ആ കുറുക്കഞ്ചേരിയുടെ അവിടെ നിന്ന് നമ്മൾ ഇവിടേക്ക് പറഞ്ഞ എവിടേക്കെന്നാ പറയുക, ചിയാരത്തേക്ക് പോണ റോഡ്, അവിടേക്ക് നമ്മളിങ്ങനെ പോയോണ്ടിരിക്കണ സമയത്ത് സാരംഗി തിയേറ്ററൊക്കെ ഉണ്ട്. സാരംഗി തിയേറ്റർ കഴിഞ്ഞിട്ട് കുറച്ച് വരുമ്പോൾ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഫ്രണ്ടിലൊരു ഫ്രൂട്ട്സ് ഒക്കെ ഇരിക്കുന്നുണ്ടാവും അവിടെ തന്നെ.
പിന്നെ അവിടെ പിന്നെ ആ ഷോപ്പിൽ തന്നെ കുറെ പാത്രങ്ങൾ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അറിയാം.
അപ്പൊ അത് കണ്ടാലും നമുക്ക് അറിയാൻ പറ്റും. പിന്നെ അവിടെ വലിയ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ കറികളൊക്കെ 65 60 അല്ല 65 അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കറികളൊക്കെ ഉണ്ട്. കറികളൊക്കെ നല്ല ടേസ്റ്റുള്ള കറികൾ തന്നെയാണ്. ഇത് ഹോംലി ഫുഡ് അങ്ങനെ പറയാം. ഹോംലി ഫുഡ് എന്ന് പറയാം.
അവര് വേറെ ഷോപ്പിൽ വെച്ചിട്ട് അത്ര ഉണ്ടാക്കി. അവർക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു കട ഉണ്ടെന്ന് പറയണത്. അപ്പൊ വേറെ കടകളിലേക്കൊക്കെ കൊണ്ടുപോകണ്ടായിരിക്കും.
ഇത് നല്ല എന്നിട്ടെന്ന് പറയാ, ഒരു ഇലയിലൊക്കെ പൊതിഞ്ഞിട്ട് നല്ല വാടിയിട്ടുള്ള ഇല വാട്ടിയിട്ട് വെക്കില്ലേ, വാഴൻ്റെ ഇലയില്
വാഴൻ്റെ ഇലല്ലേ, വാഴയുടെ ഇലയിൽ വാട്ടിയിട്ട്, വാഴൻ്റെ ഇല വാട്ടിയിട്ട് അതിൽ ബിരിയാണി.
വാട്ടിയിട്ട് അതിൽ ബിരിയാണി വെക്കുക. അവൻ്റെ പൊന്നു ഒരു പൊള്ളി ടേസ്റ്റടാ,
ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മുടെ ബിരിയാണിയുടെ സംഭവങ്ങൾ ടേസ്റ്റാ.
ഒന്നും പറയണ്ട. അപ്പൊ അതിന് അതേപോലത്തെ എന്ന് പറയാ. അപ്പൊ ഞങ്ങള് അതൊരു വിശേഷം പങ്കുവെച്ചതാണ്. അപ്പോ
ഞങ്ങൾക്ക് അവിടെ നിന്ന് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം പെട്ടെന്ന് വീഡിയോ എടുത്ത കാരണം കൊണ്ട് അവർക്കൊരു വിഷമം പോലെ. പക്ഷെ വിഷമമൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത് എപ്പോഴാ ചാനൽ ഇടാന്നൊക്കെ ചോദിച്ചു.
ആ നമ്മുടെ ചാനല് ഏതാ ചാനൽ എന്നൊക്കെ ചോദിച്ചു.
എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തു, എപ്പോഴാ ചാനൽ ഇടാന്നൊക്കെ ചോദിച്ചിട്ട് അപ്പം ഹാപ്പി ആയി അവര്.
അതെ,
അപ്പം ഞങ്ങളും ഹാപ്പി. പെട്ടെന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടല്ലേ അങ്ങനെ. അപ്പോൾ ടാറ്റാ ബൈ ബൈ. ഞങ്ങളിവിടെ എത്തിയിട്ടാ. Tata bye bye, see you, thank you. ഞങ്ങൾ ബിരിയാണി കാണിച്ചു തരാം കേട്ടോ ഇനി വീട്ടിൽ പോയിട്ട്.
കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലേടാ. വായിൽ അപ്പം തന്നെ വെള്ളം വരും. അപ്പൊ ബിരിയാണി വാങ്ങിക്കാൻ പോയിട്ട് ഇങ്ങോട്ട് വരാം. നമ്മൾ പറഞ്ഞില്ലേ ബിരിയാണിയുടെ കാര്യം പറഞ്ഞില്ലേ, എന്താ നല്ല അടിപൊളി ചിക്കൻ്റെ പീസ് കണ്ടോ, സൂപ്പർ ചിക്കൻ്റെ പീസുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ അടിച്ചൊടുങ്ങി കേട്ടോ. ഓക്കെ.